ഹായ്, നമസ്കാരം. നമ്മൾ powerful attitude ഉള്ള ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ നമുക്ക് എങ്ങനെ powerful ആക്കാം? പവർ എന്ന് പറയുന്നത് എനിക്കെല്ലാം ഉണ്ട്, എനിക്കെന്തും ചെയ്യാൻ കഴിയും എന്ന് പറയുന്നതിലല്ല, അവസരം വരുമ്പോൾ ചെയ്ത് കാണിക്കേണ്ട ഒന്നാണ് ഈ പവർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ് powerful ആണോ, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ അതിനെ ബിൽഡപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ടൊരു ആറ് പോയിന്റാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യമാണ് ഫ്രീഡം. നമ്മുടെ ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും ഒക്കെ ചോദിക്കാറുണ്ട്. എന്നിരുന്നാലും എന്നും ഒരു അന്തിമമായ തീരുമാനം നമ്മുടേതായിരിക്കണം. ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലും തീരുമാനങ്ങൾ എടുത്ത് അതിലെ ശരിയും തെറ്റും മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ നമ്മളിൽ ഒരു powerful ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ബിൽഡപ്പ് ചെയ്യും. ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ എല്ലാ സപ്പോർട്ട് ഉണ്ടെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ട ഒന്നുണ്ട്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഞാൻ തനിയെ ആണെങ്കിൽ ഞാൻ എന്ത് തീരുമാനമായിരിക്കും എടുക്കുക? ഇതാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അടുത്തൊരു കാര്യമാണ് തടസ്സങ്ങൾ മുന്നേറി മുന്നോട്ട് പോവുക എന്നുള്ളത്. ഇത് powerful ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയുടെ പ്രത്യേകമായ ഒരു ഗുണമാണ്. അതായത് പലരും ലക്ഷ്യങ്ങൾ നേടാനായിട്ട് പോകുമ്പോൾ വഴിയിൽ തടസ്സങ്ങൾ വരുമ്പോൾ ഒന്നുകിൽ അതിനെ അവിടെ സ്റ്റോപ്പ് ചെയ്യും, ഇല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും വഴികൾ കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ എളുപ്പവഴിയുണ്ടോ എന്ന് നോക്കി പോവുകയും ചെയ്യും. പക്ഷേ നമ്മുടെ ആറ്റിറ്റ്യൂഡ് powerful ആണെങ്കിൽ ആ വന്ന തടസ്സത്തെ നമ്മൾ മാറ്റി മുന്നേറി തരണം ചെയ്ത് മുന്നോട്ട് പോയി ആ ലക്ഷ്യത്തിൽ വാശിയോടെ എത്തുക തന്നെ ചെയ്യും. അടുത്തൊരു കാര്യമാണ് Be fearless. നമ്മുടെ ഉള്ളിൽ പേടിയുണ്ടെങ്കിൽ നമ്മൾ അത് ഒരു കാര്യത്തെയും മുന്നോട്ട് പോയി നേടിയെടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. ഈ പേടി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള പല ഇൻസെക്യൂരിറ്റീസ് ആണ്. ഇൻസെക്യൂരിറ്റീസ് ലോ എസ്റ്റീമിന് കാരണമാക്കും. അപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് വളരെ കുറവായിരിക്കും. ഈ low esteem, low self esteem ഉള്ള ഒരു വ്യക്തിയിൽ എപ്പോഴും കോൺഫിഡൻസ് വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒരു powerful attitude ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ powerful attitude ബിൽഡപ്പ് ചെയ്യണമെങ്കിൽ പേടിയില്ലാതെ കാര്യങ്ങളെ നോക്കിക്കാണാനും അതുപോലെ കോൺഫിഡൻസോടെ കാര്യങ്ങൾ ചെയ്യാനും കഴിയണം. അടുത്തൊരു കാര്യമാണ് കൺട്രോൾ the emotions. നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ ഒരു കഴിവ് നമുക്കുണ്ടെങ്കിൽ ഏതൊരു സാഹചര്യത്തിലും നമുക്ക് വിജയിക്കാനായിട്ട് പറ്റും. അതായത് കൺട്രോൾ ഇമോഷൻസ്, ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ പെരുമാറണം എന്നുള്ളതാണ്. എന്ത്, എവിടെ, എപ്പോൾ സംസാരിക്കണം, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഇമോഷൻസ് നമ്മൾ പ്രകടിപ്പിക്കണം എന്നുള്ള നല്ലൊരു ബോധം നമുക്കുണ്ടെങ്കിൽ അത് നമ്മളെ വിജയത്തിൽ എത്തിക്കുക തന്നെ ചെയ്യും. ഇത് powerful ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അടുത്തൊരു കാര്യമാണ് നമ്മുടെ നോളജിനെ ഇൻക്രീസ് ചെയ്യുക എന്നുള്ളത്. അതായത് എപ്പോഴും എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പഠിക്കാനായിട്ട് കിട്ടുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നമ്മൾ എന്നും യൂസ്ഫുള്ളായിട്ട് എടുക്കുക. അതായത് പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നോളജ് അപ്ഡേറ്റ് ആകുകയും അതുവഴി നമ്മൾ കൂടുതൽ powerful ആവുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും നോളജും വിസ്ഡവും ഇൻക്രീസ് ചെയ്യാൻ കിട്ടുന്ന സാഹചര്യങ്ങൾ യൂസ്ഫുൾ ആക്കുക. അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു കാര്യമാണ്, എല്ലാവരെയും ഒരുപോലെ വിശ്വസിക്കാതിരിക്കുക. അതായത് പലരും പല സ്വഭാവക്കാരാണ്. പലരും നമ്മളിലെ നന്മ ആഗ്രഹിക്കുന്നവരും ആഗ്രഹിക്കാത്തവരും ആയിരിക്കാം. എപ്പോഴും എല്ലാവരെയും ഒരുപോലെ വിശ്വസിക്കാതിരിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. powerful attitude ഉള്ള ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കും ആ വ്യക്തിയെ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും നമ്മൾ വിശ്വസിച്ച് നമ്മുടേതായ എല്ലാ കാര്യങ്ങളും ഓപ്പണപ്പ് ആക്കാതെ പല കാര്യങ്ങളും പലരെയും നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവരെ വിശ്വസിക്കാനായിട്ട് ശ്രമിക്കുക.